അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെയും നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിനസിൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി അൻപത്തിരണ്ടാമത്തെ വചനമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. സനുൽഖി ഫീ ഖുലൂബില്ലദീന കഫറൂ റഉബ ബിമാ അശ്റകൂ ബില്ലാഹി മാ ലം യുനസ്സിൽ ബിഹി സുൽത്താനൻ വമഅവാഹുമുന്നാറു വബിഅസ മസ്വാ ളാലിമീൻ. സനുൽഖി നാം ഇടും, സനുൽഖി നാം ഇടും, ഫീ ഖുലൂബില്ലദീന കഫറൂ, ഫീ ഖുലൂബി ഹൃദയങ്ങളിൽ, ഹൃദയങ്ങളിൽ നാം ഇടുന്നതാണ്. അല്ലദീന കഫറൂ സത്യത്തെ നിഷേധിച്ചവരുടെ, സത്യനിഷേധികളുടെ ഹൃദയങ്ങളിൽ നാം ഇട്ടുകൊടുക്കുന്നതാണ്. അർഉബ ഭയത്തെ, റുഅബ് എന്ന് പറഞ്ഞാൽ ഭയം. സത്യനിഷേധികളുടെ ഹൃദയങ്ങളിൽ ഭയത്തെ നാം ഇട്ടുകൊടുക്കും. ബിമാ കാരണത്താൽ, ഒരു കാരണത്താലാണ് അതിട്ട് കൊടുക്കുന്നത്. അഷ്റഖൂ ബില്ലാ, അള്ളാഹുവിന് അവർ പങ്കു ചേർത്തു, അള്ളാഹുവിന് അവർ പങ്കാളികളെ സ്ഥാപിച്ചു. മാലം യുനസിൽ, അവർക്ക് യാതൊരു യാതൊന്നും ഇറക്കിയിട്ടില്ല. ബിഹി അതിന്, ഈ പങ്ക് ചേർക്കുന്നതിന് അവർക്ക് യാതൊന്നും ഇറക്കി കൊടുത്തിട്ടില്ല. സുൽത്താനൻ തെളിവ്, ഒരധികൃത രേഖയും അള്ളാഹു ഇറക്കി കൊടുത്തിട്ടില്ല ഈ പങ്കാളികളെ സ്ഥാപിച്ച് ആരാധിക്കുന്നതിന്. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് ഒരു രേഖയുമില്ല, ചില അനുമാനങ്ങളും തോന്നലുകളും മാത്രമാണ്. അതിന് ആധികാരികമായ യാതൊരു രേഖയും, സുൽത്താൻ എന്ന് പറഞ്ഞാൽ ആധികാരിക രേഖ, അതൊന്നും നാം അവതരിപ്പിച്ചിട്ടില്ല. മാ ലം യുനസിൽ ബിഹി, അങ്ങനെ അവർ ചെയ്യാൻ ഷിർക്ക് വയ്ക്കുവാൻ നാം അവർക്ക് ഒരു രേഖയും ഇറക്കിക്കൊടുത്തിട്ടില്ല. വ മഅ്വാഹുമുന്നാറു, അവരുടെ മഅ്വാഹും അവരുടെ അഭയസ്ഥാനം പാർപ്പിടം അന്നാർ നരകമാണ്. വബിഅ്സ മസ്വൽ ളാലിമീൻ, വബിഅ്സ എത്രയോ ചീത്തയായതാണ്, മോശമായതാണ്. മസ്വ പാർപ്പിടം, താമസസ്ഥലം എന്നർത്ഥം. അല്ലാലിമീന അക്രമികളുടെ, അക്രമികളുടെ വാസസ്ഥലം വളരെ മോശമായതാണ്. ഇവിടെ ഹസരത്ത് ഖലീഫത്തുള്ള നൽകുന്ന വിശദീകരണം, we shall throw terror into the hearts of those who disbelieve. അവിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു താല ഭയത്തെ ഇട്ടുകൊടുക്കും. For they have associated with Allah, കാരണം അവർ അള്ളാഹുവിനെ പങ്കു ചേർത്തു, അള്ളാഹുവിന് പങ്കാളികളെ സ്ഥാപിച്ചു. That which he did not send down any authority, അതിനവർക്കൊരു തെളിവും നൽകിയിട്ടില്ല. അള്ളാഹു അവർക്കൊരു തെളിവും രേഖയും നൽകിയിട്ടില്ലാതിരിക്കെ അവർ അള്ളാഹുവിന് പങ്കാളികളെ വെച്ച് ആരാധന നടത്തുക.
Their abode is the fire. അവരുടെ സങ്കേതം, അവരുടെ വാസസ്ഥലം അഗ്നിയിലാണ്. And evil indeed is the dwelling place. വളരെ മോശമായ ഒരു താമസ സ്ഥലം. ഓഫ് the wrong doers, ഈ അക്രമം ചെയ്യുന്ന ആളുകൾക്ക് ഒരുക്കി വച്ചിരിക്കുന്നത് വളരെ മോശമായ ഒരു ഇടമാണ്. The present verse confirms, ഈ വചനം തറപ്പിച്ച് പറയുന്നത് the fact, ഒരു വസ്തുത ആണ്, that Allah shall always be with his sincere servants. അള്ളാഹു താല എപ്പോഴും അവൻ്റെ നിഷ്കളങ്കരായ ദാസന്മാരുടെ കൂടെ ഉണ്ടായിരിക്കും. That Allah shall always be with his sincere servants and shall help them against their enemies. അവരുടെ ശത്രുക്കൾക്കെതിരിൽ അവൻ അവരെ സഹായിക്കുകയും ചെയ്യും. കാരണം ശത്രുക്കൾ എന്ന് പറയുമ്പോൾ who have rejected faith, അവർ സത്യവിശ്വാസത്തെ നിരസിച്ചവരാണ്, തള്ളിക്കളഞ്ഞവരാണ്, വേണ്ടാന്ന് വെച്ചവരാണ്. അപ്പോൾ അങ്ങനെ ഉള്ള സത്യത്തെ നിഷേധിച്ച അവരുടെ ശത്രുക്കൾക്ക് എതിരിൽ അള്ളാഹു താല അവരെ സഹായിക്കുന്നതാണ്. The one to deviate from the right paths, സത്യപാതയിൽ നിന്നും ആരാണോ വ്യതിചലിക്കുന്നത്, ബൈ അഡോപ്റ്റിംഗ് അതർ ഡിവിനിറ്റീസ്, അവർ ദത്തെടുക്കുന്നത് മറ്റ് ദൈവങ്ങളെയാണ്. എലോങ് വിത്ത് അള്ളാഹ്, കൂടെ അള്ളാഹുവും കൂടി ഇരിക്കട്ടെ എന്ന്. It shall be that Allah makes them burn in a fire. അത് മൂലം അവരെ ഒരു അഗ്നിയിൽ ഇട്ടുകൊടുക്കും. Which shall consume them, അത് അവർ അവരെ അത് തിന്നും. അപ്പോൾ അള്ളാഹുവിനെ വിട്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നമ്മൾ ഉപേക്ഷിച്ച് മറ്റൊരു മാർഗം നമ്മൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവരെ അള്ളാഹു താല ആ വഴിക്കങ്ങ് വിടുകയാണ്. അതോടെ അവർക്ക് ഒരു രക്ഷാകേന്ദ്രം ഇല്ലാതെ വരും. അവർ പിന്നീട് അഗ്നിയിലായിരിക്കും.
അത് ഇഹലോകത്ത് വെച്ച് തന്നെ നമുക്ക് അത്തരം അഗ്നികളെ സ്പർശിക്കേണ്ടി വരും. എങ്ങും ഒരു സമാധാനവുമില്ല. എപ്പോഴും ബുദ്ധിമുട്ടുകൾ, എപ്പോഴും പ്രയാസങ്ങൾ. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് പ്രസ്തുത വ്യക്തിയും കുടുംബവും സമൂഹവും ആപതിച്ചു പോകുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് അവർ യാതൊരു പരിഗണനയും കൊടുക്കുന്നില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ വചനങ്ങളെ അവർ തിരസ്കരിക്കുകയോ നിരാകരിക്കുകയോ അവഗണിക്കുകയോ ഇതിലേതെങ്കിലുമൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യവിശ്വാസികൾ അവർക്കായി ലഭിക്കുന്ന ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിലായിരിക്കും. ഹസ്രത്ത് ഖലീഫത്തുള്ള ഇത് സംബന്ധമായി അനേകം പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതം നന്നാക്കുന്നതിന് ജീവിത ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന്, ചിന്തിക്കുന്നതിന് ചിന്തോദ്ദീപകങ്ങളായ ഒരുപാട് പ്രഭാഷണങ്ങൾ ഹസ്രത്ത് ഖലീഫത്തുള്ള നടത്തി കഴിഞ്ഞിരിക്കുന്നു. അതിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, അങ്ങനെ അത് നോക്കിക്കാണുമ്പോൾ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മൾ ഈ കാര്യത്തിൽ വേണ്ട ജാഗ്രത പുലർത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭൗതിക ആത്മീയ രംഗം സജീവമാകുന്നില്ല. ഒരു സാധാരണഗതിയിൽ ഒരു മതവിശ്വാസി, അത് സാധാരണ മതവിശ്വാസി എന്ന് പറയുമ്പോൾ മിക്കവാറും ലോകത്തിലുള്ള ആളുകളെല്ലാം ഏതെങ്കിലും രീതിയിലുള്ള മതത്തിലൊക്കെ വിശ്വസിക്കുന്നവരാണ് എന്ന് പറഞ്ഞ് ഒരു അഴകുഴമ്പൻ പരിപാടിയിലൊക്കെ പോകും. അപ്പോൾ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസൃതമാണ് എന്ന് നാം ഉറപ്പ് വരുത്തുകയാണെങ്കിൽ മാത്രമേ നമുക്ക് സമാധാനത്തോടുകൂടി ഈ ഭൂമിയിൽ കഴിയാൻ സാധിക്കുകയുള്ളൂ. അതാ പറയുന്നത് സനുൽഖി ഫീ ഖുലൂബില്ലദീന കഫറു. ഈ പരമമായ സത്യത്തെ നിഷേധിച്ച് കഴിഞ്ഞവരുടെ ആ ഹൃദയങ്ങളെ ലേക്ക് നാം റുഅബ് ഇട്ട് കൊടുക്കും, ഭയം ഇട്ട് കൊടുക്കും. ബിമാ അശ്റകൂ ബില്ലാ, അള്ളാഹുവിന് അവർ വേണ്ട പരിഗണന കൊടുക്കാതെ അവർ മറ്റ് ദൈവങ്ങളെയും കൂടെ കൂട്ടുപിടിച്ചു. അവർ ആ ദൈവങ്ങളിൽ ഏറ്റവും കൂടുതൽ അവരവരുടെ ശരീര ഇച്ഛകൾ തന്നെയാണ്. മാലം യുനസിൽ ബിഹി സുൽത്താനൻ, അതോ അവരുടെ കയ്യിൽ ഒരു രേഖയുമില്ല. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാനും ഇങ്ങനെയൊക്കെ പറയാനും അവരുടെ കയ്യിൽ ഒരു തെളിവുമില്ല. അവർക്ക് വായി തോന്നുന്നത് പോലെ പറയുകയും തനിക്ക് തോന്നുന്നത് പോലെ പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് അവരെ എല്ലാം മതവിശ്വാസികളാണ്, സത്യവിശ്വാസികളാണ് എന്ന് പറയുന്നു. അപ്പോൾ മഅ്വാഹുമുന്നാർ, അവരുടെ അഭയസ്ഥാനം നരകമാണ്. ബിഅ്സ മസ്വ മസു അല്ലാലിമീൻ, അക്രമികളുടെ ആ വാസസ്ഥലം വളരെ മോശമായതാണ്. അതുകൊണ്ട് നമുക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിന് പര്യാപ്തമായ വാക്കുകളും പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതാണ്. ഹസ്രത്ത് ഇതിന് നമുക്ക് വെളിച്ചം കാണിക്കുന്നതിനായി വിളക്ക് കത്തിച്ചു വെച്ചുകൊണ്ട് ആ പ്രകാശത്തിലേക്ക് വിളിക്കാൻ വേണ്ടി അള്ളാഹു തആല ഒരാളെ നിയോഗിച്ചിരിക്കുന്നു. ആ നിയോഗിതൻ ആ ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കത്തിച്ച് വെച്ച വിളക്കിലേക്ക് നമ്മൾ നോക്കുവാനോ ആ പ്രകാശത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുവാനോ അതനുസരിച്ച് പ്രവർത്തിക്കുവാനോ തയ്യാറാകാത്തതിൻ്റെ പരിണിത ഫലങ്ങൾ നമുക്ക് ഇഹലോകത്തും പരലോകത്തും നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിച്ചിട്ട് ഇതിൻ്റെ വിശദീകരണങ്ങൾ ഹസ്രത്ത് ഖലീഫത്തുള്ള നൽകുന്നത് നാളെ നമുക്ക് പ്രവേശിക്കാം.